Hi friends, welcome back to Live Media P L R. ഞാൻ നിങ്ങളുടെ സ്വന്തം മൊക്കിൻ പെരുവല്ലൂർ. അതെ, ഇന്നത്തെ നമ്മുടെ ഡിന്നർ കുറച്ച് ഹെവിയാണ്. പൊറോട്ട, പത്തിരി, നൈസ് പത്തിരി. പൊറോട്ടയും നൈസ് പത്തിരിയും കൂർക്കഞ്ചേരിയിലെ കുടുംബശ്രീ യൂണിറ്റ് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ പൊറോട്ട, പത്തിരി, നൈസ് പത്തിരി, മട്ടൻ കറി ചേച്ചി ഉണ്ടാക്കിയതാണ്. അപ്പോൾ മട്ടൻ കറി. അപ്പോൾ ഇതാണ് ഇന്ന് നമ്മുടെ വിഭവം അല്ലേ? മട്ടൻ കറിയും പൊറോട്ടയും, അതായത് മട്ടൻ കറിയും നമ്മുടെ നൈസ് പത്തിരി. ആദ്യം പൊറോട്ട. പൊറോട്ട ഞാൻ എത്ര തന്നെ കഴിക്കാറില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട് ഭയങ്കര ഹാബിറ്റ്, അതെന്താ വെച്ചാൽ ഒരു കിട്ടി കഴിഞ്ഞാൽ ആറേഴ് പൊറോട്ടയൊക്കെ ടപ്പ ടപ്പ അഞ്ച് പത്തെണ്ണം വരെ കഴിക്കും. അപ്പം അങ്ങനെ കഴിക്കില്ല. മട്ടൻ കറി അമ്മ മട്ടൻ കറി കഴിച്ചെടുക്കുന്നു പണ്ട്. ഇപ്പോൾ ചിക്കനൊക്കെ കഴിച്ചു തുടങ്ങി. അത് നന്നായി വെന്തുണ്ട്, നല്ല സ്മെല്ലുണ്ട്. മട്ടൻ കറിയിൽ ഉരുളൻകിഴങ്ങ് ഇട്ടുണ്ട്. അപ്പം അതൊക്കെ കൂടിയിട്ടുണ്ട് പിടുത്തം. ഓക്കെ, എന്റെ വീഡിയോയ്ക്ക് വിശാഖ്, നമ്മുടെ കുന്നംകുളത്തെ ബി ആർ ഡിയിൽ വർക്ക് ചെയ്യുന്ന സെയിൽസ് എക്സിക്യൂട്ടീവ് ഉണ്ട്, ബി- വിശാഖ്. വിശാഖ് ഒരു കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. വിശാഖ്, നമ്മൾ നല്ല വീഡിയോ നല്ല പരീക്ഷിച്ച് നല്ല ഓക്കെ ആണെങ്കിൽ മാത്രമേ നമ്മൾ ആ വീഡിയോ ഇടുള്ളൂട്ടാ. നമ്മൾ വെറുതെ അങ്ങനെയൊന്നും പറയില്ല. വിശാഖിന്റെ കമൻറ്റിന് നന്ദി. അപ്പോൾ ഇനി നമ്മൾ പത്തിരി, നൈസ് പത്തിരി. ഓ, സൂപ്പറായിട്ട് കേട്ടോ. മട്ടൻ കറിയും അതുപോലെ തന്നെ പൊറാട്ടയും അതൊക്കെ കിട്ടിയിട്ടുണ്ട്. പത്തിരി ഒന്ന് കഴിച്ചോ. പത്തിരി എനിക്കിഷ്ടമായി. അപ്പോൾ ഇതാണ് ഇന്നത്തെ എന്റെ ഡിന്നർ. നിങ്ങളുടെ ഡിന്നർ എന്താണെന്ന് മെൻഷൻ ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.